ഹായ് ഹലോ, ഇന്ന് ഞങ്ങളുടെ wedding anniversary ആണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ ഞാനും ഏട്ടനും കൂടെ ഒന്ന് അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു. പിന്നെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ കുറച്ച് വെയിൽ വന്നു. പോകുന്ന വഴിയെല്ലാം നല്ല ഭംഗിയാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും മരങ്ങളാണ് കേട്ടോ. നല്ല പച്ചപ്പാണ്, കാണാൻ നല്ല രസമാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ദൂരെയാണ് ഈ അമ്പലം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. മഴ പെയ്തിട്ട് നിറയെ വെള്ളമുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഏട്ടൻ വഴിപാട് എന്തെങ്കിലും കഴിപ്പിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് വഴിപാട് കൗണ്ടറിലേക്ക് പോയിട്ടുണ്ട് റെസീറ്റ് മുറിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഞാൻ അമ്പലത്തിൻ്റെ എല്ലാം വീഡിയോ ഒന്ന് പിടിച്ചു. വടക്കൻ മലബാറിൻ്റെ മിനി ഗുരുവായൂർ എന്നറിയപ്പെടുന്നൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. കണ്ണൂർ ജില്ലയിൽ ഓലമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഏട്ടൻ റെസീറ്റെല്ലാം മുറിച്ച് വന്നു. പിന്നെ ഞങ്ങൾ അമ്പലക്കുളത്തിൽ പോയിട്ട് കാലും കൈയൊക്കെ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി കയറി. ഈ കുളത്തിൽ താമരയുണ്ട് കേട്ടോ, ഇപ്പം പിടിച്ചിട്ട് കാണുന്നില്ല. ഞങ്ങളിവിടെ വന്നപ്പോഴേക്കും മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കാലും കൈയെല്ലാം തേച്ച് കഴുകിയിട്ട് നമ്മളെ ശരിക്കുള്ള അമ്പലത്തിൻ്റെ മുൻവശത്ത് ഒരു കാവുണ്ട് കേട്ടോ. ആ കാവിൽ കുറേ ദൈവങ്ങളുണ്ട്. പിന്നെ ശിവൻ, അയ്യപ്പൻ, ദേവി, അങ്ങനെ 2, 3, 4 ദൈവങ്ങളുണ്ട്. അവിടെയൊക്കെ പോയി തൊഴുതു, പ്രദക്ഷിണം വെച്ചു. കണ്ടോ, മഴ പെയ്താൽ ഇവിടെയൊക്കെ ഇൻ്റർലോക്ക് ഇട്ടതുകൊണ്ട് നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. അങ്ങനെ എല്ലാ സ്ഥലവും തൊഴുത് പ്രാർത്ഥിച്ച് ഞങ്ങൾ ശരിക്കുള്ള സ്ഥലത്ത് എന്താ പറയുക, ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിലേക്ക് വന്ന് അവിടെയും തൊഴുത് പ്രദക്ഷിണം വെച്ച് പ്രസാദമെല്ലാം വാങ്ങി. അങ്ങനെ അതിൻ്റെ ഇടയിൽ 1-2 സെൽഫിയൊക്കെ എടുത്തു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ അമ്പലം. ഫുള്ള് ഇൻ്റർലോക്കെല്ലാം ഇട്ടിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ കണ്ടോ ഒരു വലിയ ഉരുളി നിറയെ മഞ്ചാടി വെച്ചിട്ടുണ്ട്. കുട്ടികളെല്ലാം വന്നാൽ മഞ്ചാടി എടുത്തിട്ട് വാരി കളിക്കും. നല്ലതാണെന്നാണ് പറയുന്നത്, കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസത്തിനെല്ലാം നല്ലതാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഉള്ള ഒരാളടുത്ത് 1-2 ഫോട്ടോ എടുത്തു തരാൻ പറഞ്ഞു.
അങ്ങനെ പ്രാർത്ഥിച്ച് തൊഴുത് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. പിന്നെ അവിടെ പാറ പ്രദേശമാണ്. അവിടെ കണ്ടോ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലം, നല്ല ഭംഗിയാണ് കാണാൻ. അതും ഒന്ന് വീഡിയോ ഒക്കെ പിടിച്ചു. നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടി അവിടെയൊക്കെ പോയി തൊഴുത് ഇതൊക്കെ കണ്ടപ്പം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്കും സബും കമൻറ്റൊക്കെ ഇടണേ. അപ്പോൾ ഓക്കെ, ബൈ.